ഒരു സ്റ്റേജിൽ വലിയ ഇത്രയും ജനക്കൂട്ടത്തിന് മുന്നിൽ എന്നെ വിളിച്ചതിലും decathlon ഇനും പിന്നെ നമ്മുടെ Let's go for a camp എന്ന് പറയുന്ന ഈ ഒരു യാത്രാ കൂട്ടായ്മയ്ക്കും ഞാനൊരു വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതും അപ്പൊ എന്താ തീർച്ചയായിട്ടും. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ കുറിച്ച് അറിയണമെങ്കിലോ ആദ്യം തന്നെ ഞാൻ എന്നെ കുറിച്ച് പരിചയപ്പെടുത്താം. എല്ലാ ആളുകൾക്കും എന്നെ കുറിച്ച് അറിയണമെന്നില്ല. അപ്പോ പല ആളുകളും എന്നെ എന്താ പറയാ അറിയുന്നത് പല സോഷ്യൽ മീഡിയകളിലൂടെ, എന്റെ പല ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എന്റെ പല വീഡിയോകൾ കണ്ടിട്ടായിരിക്കാം. അപ്പോ എന്റെ പേര് മാഹി. ഞാൻ സ്വദേശം എന്ന് പറയുമ്പോൾ നെടുമങ്ങാട് താലൂക്ക്, തിരുവനന്തപുരം ജില്ലയാണ് എന്റെ സ്വദേശം. ഞാൻ കൂടുതലായി കൂടുതലായിട്ട് യാത്രകൾ ചെയ്യുന്നു. കൂടുതൽ ചെലവ് ചുരുക്കി ചെയ്യുന്ന യാത്രകളാണ്. കാണുന്ന വണ്ടികളിൽ കൈകാണിച്ചും എന്താ പറയാ കാണുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ടെന്റ് അടിച്ച് അന്തി ഉറങ്ങിയും അല്ലെങ്കിൽ കാണുന്ന വീടുകളിലൊക്കെ പോയിട്ട് അവിടേക്ക് കിടന്നുറങ്ങി അങ്ങനെ എന്താ പറയാ ഒരു അലക്ഷ്യമായിട്ട് ചെയ്യുന്ന യാത്രകളാണ്. കാഴ്ചകൾ കാണുന്നതിനപ്പുറം തന്നെ എന്താ പറയാ അനുഭവങ്ങൾ കരസ്ഥമാക്കാനും കൂടുതൽ എന്താ പറയാ ഒരു ജീവിതത്തിന്റെ മറ്റൊരു വേ ഓഫ് ഡയമെൻഷൻ എന്താ പറയാ കരസ്ഥമാക്കാനാണ് എന്റെ കൂടുതൽ എന്താ പറയാ ഞാൻ കൂടുതലായിട്ട് യാത്രകൾ ചെയ്യുന്നത്. ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇന്ത്യക്ക് പുറത്തായിരുന്നു. പിന്നീട് ഇപ്പൊ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഞാൻ ഇന്ത്യയിലോട്ട് തിരിച്ചെത്തി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ കുറിച്ച് ചോദിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം തീർച്ചയായിട്ടും.
എനിക്കൊരു ചോദ്യമുണ്ട് മാഹിനോട്. മാഹിൻ ആ, യാത്ര ചെയ്ത് ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൂടിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതില് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, ഏറ്റവും അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മരി- മരണത്തിന്റെ ഏറ്റവും അടുത്ത്
ഒരു രാജ്യത്തിന്റെ അവരുടെ ഇവാക്യുവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെട്ടാൽ പോവാന്നേ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ അത് ഭാഗ്യമാണ്. ഇപ്പം വലിയ യുദ്ധങ്ങളാണെങ്കിൽ ചിലപ്പോ ബോംബ് എവിടെയും വീഴാലോ. അപ്പോൾ നമുക്കതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. പിന്നീട് ഇതൊക്കെ എന്താ പറയാ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതൊക്കെ നമ്മൾ വീട്ടിന്റെ മുൻപിൽ ടി വിയിലിരുന്ന് കിട്ടാ ടി വിയിലിരുന്ന് കാണുന്നതിന്റെ അപ്പുറമുള്ള കാഴ്ചകളും അനുഭവങ്ങളും അറിവുകളും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യുന്നത്. രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി കെയർ ചെയ്യുക. യുദ്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ആ രാജ്യം വിടാൻ നോക്കുക. എപ്പോഴും നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെന്നൊന്നുമില്ല, ചിലപ്പം എന്തും എപ്പം വേണമെങ്കിലും സംഭവിക്കാം, മനസ്സിലായില്ലേ?
ഹായ്. എനിക്ക്.
ഓരോ രാജ്യങ്ങളുടെ ഇവാക്യുവേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്ത്യയുടെ ഇവാക്യുവേഷൻ ആയിട്ടൊക്കെ പ്രവർത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസരം അവിടെ കിട്ടി. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ എന്താ പറയുക റിപ്പോർട്ടറായിട്ട് നിൽക്കാനുള്ള ഭാഗ്യം കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് ഇന്ത്യൻ ഇവാക്യുവേഷൻ ഉണ്ടായിട്ട് തീർച്ചയായിട്ടും ആ, എന്താ പറയാ, മാനസിക ഒരു എന്താ പറയാ, നമുക്കൊരു പീസാണ് ഏറ്റവും മനുഷ്യന് ആവശ്യം. അപ്പം ഈ യൂട്യൂബ് കാരണം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് പ്രസിദ്ധമായതുകൊണ്ട് എനിക്ക് കിട്ടാത്തത് ഇതാണ്, ഏറ്റവും വലിയതായിട്ട് കിട്ടാത്തത് ഈ ഒരു
ഉള്ളത് കൊണ്ട് എനിക്കിപ്പോ അത് എന്താ പറയാ കല്ലി വല്ലി എന്ന് വേണമെങ്കിൽ പറയാൻ ആ, കഴിയും. പിന്നീട് രണ്ടാമത്തെ ഒരു കാരണം, യാത്രകളിൽ തിരക്കുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ എന്റെ എന്താ പറയാ ബാക്ക് പാക്കും തൂക്കിയാണ് ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് ഞാൻ വന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഏറെ.
ബൈക്ക് അങ്ങോട്ടേക്ക് പോകാൻ മറ്റൊരാളോട് ചോദിക്കാതെ പോകണമെങ്കിൽ നമ്മളൊരു പത്ത് പേരോടെങ്കിലും അഭിപ്രായം ചോദിക്കും, അല്ലെ? ഒരു പത്ത് പേരോടെങ്കിലും അഭിപ്രായം ചോദിക്കും. ഈ അഭിപ്രായം നല്ലതാണ്. Kochi യാണ്. കൊച്ചിയിൽ എന്തൊക്കെയുണ്ട് കാണാനെന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ Kochi യിൽ എന്ത് കാണാൻ പറയും, നീ അവിടെയെങ്കിലും പോകുന്നു പറയും.